ഹലോ, അപ്പം എല്ലാവർക്കും വീഡിയോയ്ക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ബാഗ് പാക്കിംഗ് ആണ്. അപ്പോൾ ബാഗ് പാക്ക് ഒക്കെ ചെയ്ത് ഞങ്ങളൊക്കെ എങ്ങോട്ടാന്ന് വിചാരിക്കുന്നുണ്ടാവും അല്ലേ ശ്രീകുട്ടിയെ? അപ്പം ഞങ്ങൾ എങ്ങോട്ടാ പോകണമെന്നുള്ളത് സർപ്രൈസ് ആണ് അല്ലേ? അപ്പം പറയണ്ടല്ലോ. അപ്പം ശ്രീകുട്ടി കണ്ടതാ മിണ്ടാതിരിക്കുകയാണ്. ഞാനുണ്ട് അമ്മേൻ്റെ കൂടെ. എന്താ വീഡിയോ ചെയ്യാന്ന് പറഞ്ഞിട്ട് മിണ്ടാതിരിക്കുക. അപ്പം എന്താ മിണ്ടാത്ത വന്നേ വർത്താനം പറയും. ആ പറയും, ഞങ്ങളെ വീഡിയോ കാണുന്നവര് സബ്സ്ക്രൈബ് ചെയ്യുക, എന്തൊക്കെയാ പറയണ്ടേ? ആ പറഞ്ഞൊടുക്ക്, പറയേ. അല്ലെങ്കിൽ ഓളിങ്ങനെ പറയണ കേട്ടോ, എന്താ വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെന്താ ടിൻ ടിൻ അല്ലേ? അപ്പോൾ പറഞ്ഞ പോലെ തന്നെ എൻ്റെ പേര് ഷമ്മിയ. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യുക. പിന്നെ അത് കഴിഞ്ഞിട്ട് എന്താ തൊട്ടടുത്ത ബെൽ ബട്ടണും കൂടി നിൽക്കുക. അപ്പോഴേ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ, ആ കാണാൻ പറ്റുള്ളൂ അല്ലേ?
കാണാം.
ഇനി വീഡിയോസ് ഇടുമ്പോൾ അതന്നെ. അപ്പം ഞങ്ങൾ ഇന്നത്തെ വീഡിയോ തുടങ്ങുകയാണ്. ഇന്നത്തെ വീഡിയോ ബാഗ് പാക്കിങ്.
നാളെ രാത്രിയാണ് പോവുക,
ആ ഞങ്ങൾ നാളെ രാത്രി പോണം ഒക്കെ പറയുന്നുണ്ട് കേട്ടോ. എവിടെ ആ ട്രെയിനിലാണ് പോണ, എവിടേക്കാന്ന് പോണ പറയില്ല കേട്ടോ.
ട്രെയിനിൽ പോവുക.
നോക്കേ, സാധനം തിന്ന് എന്താ ശ്രീകുട്ടി തിന്നത്? മാങ്ങ എങ്ങനെ തിന്നത് പറഞ്ഞോടുക്ക്.
ഉപ്പും മുളകും ഇട്ടിട്ട്.
ആ മാങ്ങ മുളക് പൊടിയും ഉപ്പിട്ടിട്ട് തിന്നിരിക്കുന്നത്. ഞാനും തിന്നിട്ടോ, ഞങ്ങൾ ചേച്ചി ഇപ്പം കൊണ്ടുവന്നിരുന്നു. അപ്പം മാങ്ങ ഉപ്പും മുളകിട്ട് തിന്നണ ഇതുണ്ട്. മുളകൊക്കെ കൂട്ടി തിന്നപ്പോഴേ നല്ല ടേസ്റ്റ്. ഇപ്പം മാങ്ങ ഉണ്ട് ഞങ്ങൾ ആ പച്ച മാങ്ങയുണ്ട്, പഴുത്ത മാങ്ങയുണ്ട്.
പച്ചുണ്ട്, പഴുത്തരുണ്ട്, പഴുത്തുണ്ട്.
ഞങ്ങളെ വീട്ടിൻ്റെ അടുത്തുള്ള തന്നെ ഒരു തൊടിയുണ്ട്.
ഒരു തൊടിയുണ്ട്.
ആ തൊടിയിൽ നിന്നാണ് പെറുക്കിക്കൊണ്ട് ശ്രീകുട്ടി പെറുക്കാൻ പോവലുണ്ട് മാങ്ങ പെറുക്കാനാ.
മാങ്ങ
അപ്പം ചേച്ചിയും പിള്ളേരും പോയപ്പം പെറുക്കി കൊണ്ടുവന്നാണ്.
മാങ്ങ കിട്ടിയ
എന്നിട്ട് മാങ്ങ ഉപ്പും മുളകിട്ട് തിന്ന് നല്ല ടേസ്റ്റ്, നല്ല എരു. വീഡിയോയിൽ ഞാൻ ഇന്നലത്തെ വീഡിയോയിലും പറയാൻ വിട്ടെന്ന് വെച്ചാൽ നമുക്ക് 1000 സബ്സ്ക്രൈബർ കടന്നത് ഇപ്പം 1100 അങ്ങനെ എന്തോ ആയെന്ന് തോന്നുന്നു കേട്ടോ. അപ്പം 1000 സബ്സ്ക്രൈബർ കടന്ന് അതിൽ പിന്നെ ഉണ്ണില്ല, ഉണ്ണി പറഞ്ഞ മാതിരി ഇന്ന് രാവിലെ പോയി. ഓന് ചൊവ്വാഴ്ച രാത്രി വന്നത്. അപ്പം ഇന്ന് രാവിലെ പോയി. ഓനെ പിന്നെ വീഡിയോയിൽ കാണിക്കാൻ പറ്റില്ല, സുധിയേട്ടനും ഇല്ല. അപ്പം ഇനി സുധിയേട്ടൻ്റെ അഭിപ്രായമൊക്കെ ഇതാക്കിയിട്ട് വേറൊരു വീഡിയോയിൽ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. ഈ വീഡിയോയിൽ ശ്രീകുട്ടി സന്തോഷമായോ 1000 സബ്സ്ക്രൈബർ ആയതിന്? പറയും, എന്തെങ്കിലുമൊക്കെ പറയും.
അമ്മ
ഉമ്മ തന്ന് ആയിക്കോട്ടെ. പിന്നെ അപ്പം നമുക്ക് തുടങ്ങാം. എന്തൊക്കെയാണ് പാക്ക് ചെയ്യാനുള്ളത്? കൂടുതൽ ഡ്രസ്സ് തന്നെയാണ്. അല്ല കൂടുതൽ എന്നല്ല, മെയിനായിട്ട് നമുക്ക് ഡ്രസ്സ് വേണ്ട, എങ്ങോട്ടും പോകുമ്പം ഡ്രസ്സ് വേണ്ട. പിന്നെ വേറെ കാര്യങ്ങൾ എന്തൊക്കെയാണ്?
സാധനം
അതാണ് നമുക്ക് ഇടാനുള്ള സാധനം. എന്താ ഇതിൻ്റെതാ, പിന്നെ ശ്രീകുട്ടിൻ്റെത്, പിന്നെ കണ്ണൻ്റെത്, പിന്നെ ആരുടേത്?
ബാഗിലിടാ, കണ്ണില് ഒക്കെ
ആ പപ്പൻ്റെ. പപ്പ നാട്ടോ ശ്രീകുട്ടി സുധിയേട്ടനെ വിളിക്കുക. പിന്നെയാണ് നമുക്കുള്ള ബാഗാണിത്. ഇതൊന്ന് പൊന്തിച്ച് കാണിച്ചു കൊടുത്താ.
വെക്കാനൊക്കെ.
നീ ഇത് കുട്ടി നീക്കി,
കുട്ടിയോ
കുട്ടിയല്ല ഇത് നീക്കി. അതാ ബാഗ്.
ഇതാണ് ഞങ്ങൾക്ക്
ഈ ബാഗ് ഞങ്ങളിപ്പോൾ എത്ര ഒരു 5-6 വർഷമായി ശ്രീകുട്ടി ചെറുതാകുമ്പോൾ വാങ്ങിയതാ. ഒരു വർഷം പഴനി പോകുമ്പോൾ വാങ്ങിയ ബാഗ് കേട്ടോ. പിന്നെ എപ്പോഴെങ്കിലുമൊക്കെ അല്ലേ ഈ ട്രിപ്പുള്ളു.
ഡ്രസ്സൊക്കെ വെക്കാൻ.
ആ ഡ്രസ്സൊക്കെ വയ്ക്കാൻ വേണ്ടി വാങ്ങിയതാണ്. പിന്നെ എപ്പോഴെങ്കിലുമൊക്കെ അല്ലേ വെക്കുക. ഒരു ബാഗാട്ടോ. ഇതിൽ ഞാൻ വെച്ചിരിക്കണത് കൂടുതലും മേക്കപ്പ് സാധനങ്ങൾ എന്തൊക്കെയാ, മോയ്സ്ചറൈസർ ഉണ്ട്, BB cream, ലാക്മീൻ്റെ, പിന്നെ കമ്മലുകൾ, ലിപ്സ്റ്റിക്ക്, പിന്നെ ഐബ്രോ, പിന്നെ ഒരു കട്ടർ.
ലിപ്സ്റ്റിക് ലിപ്സ്റ്റിക്കൊക്കെ.
ഈ കട്ടർ എന്ന് വെച്ചാൽ ഐബ്രോ ഒക്കെ കൂർപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള കട്ടറാണ്.
ഇത്
പിന്നെ അതിൻ്റെ സിന്ദൂരമുണ്ട്, പിന്നെ ഒരു പൊട്ട്, പിന്നെ വിക്സ്. വിക്സൊക്കെ ശരിക്കും കൈയിട്ട് വേറൊരു ബാഗും കൂടി ഞാൻ കൊണ്ടുപോകും കേട്ടോ, അത് കാണിച്ചു തരാം. പിന്നെ ഇതാ കണ്ണിനുള്ള മരുന്ന്, കുറച്ച് മരുന്ന് കൈമ പിടിച്ചത്, ചുമേൻ്റെ അസ്താലിന്, പിന്നെ ഇതാ പനീൻ്റെ മരുന്ന് പാരസെറ്റമോള്, പിന്നെ ഇത് കഫത്തിൻ്റെ.
പണിയുടെ
ഈ മൂന്ന് മരുന്ന് കൈമ പിടിച്ചിട്ടെ, എപ്പോഴാന്ന് ചിലപ്പം പറയാൻ പറ്റില്ലല്ലോ. അപ്പം മരുന്ന് ഞാൻ കൈമ പിടിച്ച. ഈ വിക്സ് എന്തായാലും വേറെ പുറത്ത് വെക്കണം, അത് ഞാൻ അതിൽ വെച്ചെന്നുള്ളൂ. ശ്രീകുട്ടിക്ക് പിന്നെ ചെറിയ കണ്ണാടി വേണമെന്ന് പറഞ്ഞിട്ട്
കാണാനില്ല, കണ്ണൊക്കെ എഴുതി കാണാനില്ല സാധനമാണ്.
കണ്ണൊക്കെ എഴുതി കാണാനുള്ള സാധനമാണ് കേട്ടത്. അറിയാത്തവർക്ക് പറയാണ്, കണ്ണൊക്കെ എഴുതിയിട്ട് കാണാനുള്ള സാധനമാണ്. പിന്നെ ശ്രീകുട്ടിൻ്റെ കണ്ണാടി, പിന്നെ ശ്രീകുട്ടിൻ്റെ 2-3 റിബണ് മുടിയുമ്മ കെട്ടി, അതൊക്കെ ഉള്ളത്.
കണ്ണാടി മുടിമ കെട്ടി. ഇത്
എന്താ സാധനം? പിന്നെ ശ്രീകുട്ടി വിഷുവിനല്ല ഓണത്തിന്, കഴിഞ്ഞ കൊല്ലത്തെ ഓണത്തിന് എടുത്ത ഫോട്ടോ ഒന്ന് ലാമിനേഷൻ ചെയ്ത് വെച്ചത്.
ഞങ്ങള് വിഷുവിന് കിട്ടിയതാണ്.
ഇത് മാത്രമല്ല കേട്ടോ, ഒരു 3-4 ഫോട്ടോ കൂടി ഉണ്ടായി, ഞാൻ കാണിച്ചു തരാം. ശ്രീകുട്ടി കുറേ നേരമായി പറയണ ഇത് കാണിച്ചു കൊടുക്ക് കാണിച്ചു കൊടുക്കുന്ന്, അപ്പം ഞാൻ കാണിച്ചു തരികയാണ്. അല്ലേ ശ്രീകുട്ടി? നമ്മളെവിടെ പോയിട്ടെടുത്താണത്?
പാടത്ത്
പാടത്ത് പോയെടുത്തത്. ഞങ്ങളിവിടെയുള്ള മങ്കേരിക്ക് പോണ സ്ഥലത്ത്
ഞങ്ങളൊരു താത്തയുടെ അവിടെ ഉണ്ട്.
ഒരു
ഞങ്ങൾക്കറിയുന്ന താത്തയുടെ പണിക്ക് വരലുണ്ട്.
ഞങ്ങൾക്ക് അറിയണ ഒരു ട്രാക്ടർ ഉണ്ട്. അപ്പം അതിൽ നിന്നെടുത്താണ് ഫോട്ടോസ്.
വീട് പണിയിട്ട് താത്ത
അപ്പം എന്താ ലാമിനേഷൻ ചെയ്താണ്. ഇങ്ങനത്തെ 2-3 ഉണ്ടായി ഞാൻ കാണിച്ചോളൊക്കെ നമുക്കിത് ഈ സഞ്ചികളിൽ നിന്നിട്ട് ഒതുക്കി വെക്കാം. ഒതുക്കി വെച്ചെന്നാൽ പിന്നെ അങ്ങനെ വെച്ചോളൂ. എന്നാൽ
വെച്ചിട്ട് ബാഗിൽ
കണ്ണൻ്റെയും ശ്രീകുട്ടീൻ്റെ ഒരു സഞ്ചിക്ക്, എൻ്റെ സുജേട്ടൻ്റെ വേറെ ഒരു സഞ്ചിക്കാക്കിയിട്ട് ഈ ഷോപ്പർ പോലത്തെ ഒരു ഇതിലേക്ക് ആക്കിയിട്ട് വെക്കാം. അത് കഴിഞ്ഞാൽ നമുക്ക് വേഗം എടുക്കാമല്ലോ. മറ്റേതൊക്കെ കൂടി ഇങ്ങനെ മിക്സ് ആവണ്ടല്ലോ. മൂന്നാലാളത് വേറെ വേറെ വെച്ചാൽ, അപ്പോൾ വേറെ കവറിൽ വെച്ചാൽ ഒരിക്കൽ ഒന്നും കൂടി ഒന്ന് ഉപകാരമായിരിക്കും.
എന്നിട്ട് ബാഗിലേക്ക്
എന്നിട്ട് പിന്നെ ബാഗിലേക്ക് കയറ്റാം. പിന്നെ കഴിഞ്ഞിട്ട് ഈ ബാഗും കൂടി ഞങ്ങൾ കൊണ്ടുകൊണ്ട് പോകുമ്പോൾ ഇതിൻ്റെ മരുന്നും കാര്യങ്ങളും പിന്നെ നമ്മളെ ഫോണിൻ്റെ ചാർജറ് അതൊന്നും ഞാൻ എടുത്ത് വെച്ചിട്ടില്ല. അതൊക്കെ പിന്നെ നാളെ എടുത്തേക്കാമല്ലോ വെച്ചിട്ടാണ്. ഇനി ഫോണിൻ്റെ ചാർജറ്, പവർ ബാങ്ക് ഒക്കെ കാണിച്ചു തരാം എന്തൊക്കെയാണ് കൊണ്ടുപോകാനുള്ളത് എന്നുള്ളത്. അപ്പം അത് ഞാൻ പുറത്തെടുത്തേക്കുന്നുണ്ടെന്ന് വെച്ചാൽ നാളെ പോകാൻ നേരത്ത് ആ ഫോണിൻ്റെ ചാർജറൊക്കെ എടുത്തേക്കാമല്ലോ വെച്ചിട്ട്. ഫോണിൻ്റെ ചാർജർ, പവർ ബാങ്ക്, സുധിയേട്ടൻ്റെത്, ഹെഡ്സെറ്റ് അതൊക്കെ ഇടാനും, പിന്നെ എൻ്റെ മരുന്നും കാര്യങ്ങളും, ഇപ്പോൾ വെള്ളക്കുപ്പിയും പിന്നെ വിക്സ് ഇല്ലേ, ഞാൻ പറഞ്ഞില്ലേ ഇന്ന് വിക്സ്, അതൊക്കെ നമുക്ക് ഈ ബാഗിലേക്ക് എടുത്തേക്കാനുള്ള അല്ലെങ്കിൽ ഇങ്ങനത്തെ ബാഗൊക്കെ കൊണ്ടുപോകണം നല്ലത്.
പാടത്തിനൊക്കെ പോവാന് പറന്ന് പോവും.
കൂടെ എന്താ ഡ്രസ് ബാഗ് കൂടാതെ അങ്ങനത്തെ ഒരു ബാഗ് എക്സ്ട്രാ ആൾക്കാർ കൂടെ കരുതും, എന്നാലും ഞാൻ പറയുന്നുള്ളൂ, പിടിക്കുകയാണെങ്കിൽ ഉപകാരമാവും. എന്ന് വെച്ചാൽ ചെറിയ ബോട്ടിൽ വെള്ളം കുപ്പിയോ, കുട്ടിക്ക് സ്നാക്സ്, കുട്ടികൾക്ക് സ്നാക്സ് ഐറ്റംസോ, പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഇപ്പോൾ വിക്സ്, അമ്മാതിരി എന്തെങ്കിലും ഗുളിക, നമ്മളെ ചാർജർ, അതൊക്കെ വെക്കാനൊരു എക്സ്ട്രാ ഒരു ചെറിയ ബാഗോ അല്ലെങ്കിൽ നമ്മൾ തോളിലിടുന്ന സൈസ് അങ്ങനത്തെ ബാഗൊക്കെ എടുക്കണത് നല്ലതായിരിക്കും. എന്നാൽ വേഗം നമുക്ക് എടുക്കാം. മറ്റേതൊരു ബാഗ് കൊണ്ടുപോകുമ്പോൾ ആ ബാഗിൻ്റെ ഉള്ളിൽ എവിടെയാണ് വെച്ചതെന്ന് നമുക്ക് ചിലപ്പോൾ അറിയണ്ടാവില്ല. അപ്പം അതുകൊണ്ട് ഇങ്ങനെ ഒരു ചെറിയ ബാഗോ അല്ലേ അത്യാവശ്യം നമുക്ക് എപ്പോഴും ക്യാരി ചെയ്യണത്. അത്യാവശ്യം വലുപ്പമുണ്ട്. കുറച്ച് ഡ്രസ്സൊക്കെ കൊള്ളുന്ന ബാഗ് തന്നെയാണ് കേട്ടത്. അപ്പോൾ ഇത് ഞങ്ങൾ എടുക്കാം. പിന്നെ എന്തെങ്കിലും ടവല് കാര്യങ്ങൾ, ടവലൊക്കെ ഇടാൻ വേണ്ടി പിടിച്ചു തരാൻ ശ്രീക്കുട്ടി പിടിച്ചാൽ ചിലപ്പോൾ ഷെയ്ക്കാവും. അപ്പോൾ ഞാൻ ഇതെന്തായാലും ഈ സഞ്ചിയിൽ ആക്കി വെക്കട്ടെ. ഞങ്ങൾ രണ്ട് കൂട്ടർ രണ്ട് രണ്ട് ഇതിലാക്കി വെക്കട്ടെ. എന്നിട്ട് ബാഗിലേക്ക് വെക്കണ വീഡിയോ ഒക്കെ കാണിച്ചു തരാം. അങ്ങനെ ശ്രീക്കുട്ടീനെയും കണ്ണൻ്റെ ഇതാ ഞാൻ സഞ്ചിയിലാക്കി. അപ്പോഴാണ് എനിക്ക് ഓർമ്മ, നൈറ്റിൻ്റെ കാര്യം പറഞ്ഞില്ലല്ലോ. നമ്മളെ സ്വന്തം നൈറ്റി. എന്നാലും നമുക്ക് ഇപ്പം എങ്ങോട്ട് പോയിട്ടും ഒരു റിലാക്സേഷൻ കിട്ടണത് ഈ നൈറ്റി ഇടുമ്പോൾ. എനിക്കങ്ങനെ കേട്ടോ പൊതുവേ. ഇപ്പം ഈ ചൂടുകാലം കൂടിയാണ്ട് പൊതുവെ എങ്ങോട്ട് പോകുമ്പോൾ ഡ്രസ്സൊക്കെ ഊരിയിട്ട് ഇതിടുമ്പോഴാണ് ഒരു റിലാക്സേഷൻ കിട്ടണത്. അപ്പം നൈറ്റി ഞാൻ ഒന്ന് എടുത്ത് പറയുന്നുണ്ട് കേട്ടോ. ബാഗ് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ബാഗിൽ ഞാൻ പറഞ്ഞ പോലെ ഈ ഒരു ഇതും പിന്നെ മരുന്നില്ലേ, മരുന്നും പിന്നെ തോർത്ത് ഞാൻ അതിൽ വെക്കാൻ പറഞ്ഞു. ഇനി ആ തോർത്തും കൂടി വെക്കാനുണ്ട്. അതും കൂടിയുള്ള ഈ ബാഗിൽ. പിന്നെ നമ്മൾ കൊണ്ടുപോകുന്ന വെള്ളം കുപ്പിയോ സ്നാക്സോ പിന്നെ ടവല് കരുതണം. പിന്നെ ഞാൻ പറഞ്ഞൊരു വിക്സ് അതൊക്കെ ആ ബാഗിൽ. പിന്നെ മൊബൈലിൻ്റെ ചാർജർ, മൊബൈലിൻ്റെ ചാർജർ, പിന്നെ പവർ ബാങ്ക്, ഹെഡ്സെറ്റ് അതൊക്കെ അതിലും വെക്കാം. എന്റെയും ശ്രീക്കുട്ടീൻ്റെയും ഒരു ഓർമ്മയിൽ, ശ്രീക്കുട്ടീൻ്റെ ഓർമ്മയല്ല എൻ്റെ ഓർമ്മയിൽ ഞാൻ അത്യാവശ്യം സാധനങ്ങൾ വെച്ചിരുന്നു. ഇനി ഞാൻ പറഞ്ഞില്ലേ തോർത്ത് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇനി വെക്കണം. പിന്നെ ചാർജർ അതൊക്കെ നാളെ വെക്കാമല്ലോ, പോവാൻ നേരത്ത് വെക്കാമല്ലോ വിചാരിച്ചിട്ടാണ്. അതൊന്നും ഞാൻ ഇപ്പോൾ കാണിക്കണില്ല, എന്ന് വെച്ചാൽ പിന്നെ ഞാൻ പുറത്തെടുത്തിക്കട്ടെ. അപ്പോൾ അതുകൊണ്ട് പോവാൻ നേരത്ത് വെക്കാമല്ലോ വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കണ്ടാവും ഞാൻ മടിയത്തിയാണെന്ന്. മടിയത്തി ഒന്നല്ല കേട്ടോ, ഞാൻ അപ്പം വെക്കാമല്ലോ എന്നുള്ളത് കൊണ്ടാണേ. പിന്നെ ഇപ്പം എന്താ, അത്രേ ഉള്ളൂ. പിന്നെ ഞാൻ ഇപ്പം പറഞ്ഞില്ലായിരുന്നു ഫോട്ടോ, അപ്പോൾ ആ ഫോട്ടോ കൂടി കാണിച്ചു തരാം. ഈ ഫോട്ടോസൊക്കെയാണ് ഞാൻ ഓണത്തിന് ഫോട്ടോഷൂട്ട് എടുത്തത് കേട്ടോ. എന്നിട്ട് പിന്നെ ഫ്രെയിം ചെയ്താണ്. ഇതിലും കാട്ടും കൂടുതലുണ്ട് കേട്ടോ. ഞാൻ ആവശ്യമുള്ള ഫോട്ടോസ് മാത്രം ഇപ്പം എടുത്തിട്ട് ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുള്ളൂ. നിൻ്റെ ഫേവറേറ്റ് എന്താ ഫോട്ടോ ആണ് ഇട്ടത്. എനിക്ക് കൂടുതൽ ഇഷ്ടമായി. പിന്നെ ഇതാ മക്കൾ എടുത്തിട്ടുള്ള എല്ലാവരുടെ ഫോട്ടോ. ഈ കൂടുതൽ കൂടുതലും ഈ 4 ഫോട്ടോ ആണ് ഫേവറേറ്റ്. അപ്പം 4 അങ്ങനെ എടുത്തത്. ഇനിയും കൂടുതൽ ഫോട്ടോ ഉണ്ട് കേട്ടോ, ഫോൺ മെമ്മറിയിലാണ്. അപ്പം ഇത് മാത്രം ലാമിനേഷൻ ചെയ്ത് വെച്ചിട്ടുള്ളൂ, 4 ഫോട്ടോസ്. അപ്പോൾ ഈ ഫോട്ടോസ് കണ്ട് കമൻറ്റ് പറയട്ടെ എങ്ങനെ ഉണ്ട് ഞങ്ങളുടെ ഡ്രസ്സിങ്ങിൻ്റെയും ഒക്കെ കമൻറ്റ് പറയേ. ഞങ്ങൾ ഓണത്തിനായിട്ട് അങ്ങനെ ആക്കി അടിച്ചത്. ഞാൻ പറഞ്ഞില്ലേന്നോ ഒരു വീഡിയോയിൽ, സാരി കളക്ഷൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടില്ലേന്നോ, ഞാൻ ഒരു സെറ്റ് സാരി കൊണ്ട് അടിച്ചെന്ന് പാവാട അടിച്ചെന്ന് ആ സെറ്റ് സാരി ഇട്ടത്, ആ സ്കേർട്ടും പിന്നെ ഒരു ഷോളും അതുകൊണ്ട്. അപ്പം അത് ടിഷ്യൂ മോഡലായിരുന്നു. അപ്പോൾ ടിഷ്യൂവിനെ കൊണ്ട് ടിഷ്യൂ മോഡലായിട്ടുള്ള ഒരു സാരിയായിരുന്നു. അപ്പോൾ അതുകൊണ്ടാട്ടോ അത് അടിച്ചത്. പിന്നെ ശ്രീക്കുട്ടി, അപ്പോൾ ശ്രീക്കുട്ടിക്ക് അതേപോലെ തന്നെ ഷാള് വേണം പറഞ്ഞിട്ട് ഓൾക്കും അതുപോലെ എൻ്റെ പോലെ ഷാളാക്കി.
പിന്നെ കണ്ണനിതാ. ഇതൊക്കെ റയറായിട്ട് കിട്ടിയ അന്ന് ഈ ഒരു കളറിന് സുധിയേട്ടൻ്റെ കണ്ണന് ഒരേപോലെ കളറ് ആവാൻ വേണ്ടിയിട്ട് കുറേ നോക്കിയാണ്. ഞങ്ങൾ കുറേ കഷ്ടപ്പെട്ടു. ഇപ്പം വിഷുവിന് പോയപ്പോൾ ഇതാ ഇങ്ങനത്തെ കളർ എത്ര ഷർട്ടാണോ ഉള്ളത്. ഈ ഒരു കളറിന് ഞങ്ങൾ ആ കഴിഞ്ഞ ഓണത്തിന് ഷോപ്പുകളിലൊക്കെ പോയിട്ട് കിട്ടാനില്ല. പക്ഷെ രണ്ടാൾക്കും മാച്ച് മാച്ച് ആവാൻ വേണ്ടേ. ഒന്ന് കണ്ണന് ശരിയാകുമ്പോൾ സുധേട്ടന് ശരിയാവില്ല, സുധേട്ടന് ശരിയാകുമ്പോൾ കണ്ണന് ശരിയാവില്ല. പിന്നെ ഏകദേശം ഒപ്പിച്ചെടുത്താണിത്. എന്നാലും വല്ലാണ്ട് കുഴപ്പമില്ല രണ്ടാളതും. കണ്ണൻ്റെ ഒന്നും കൂടി ഒന്ന് ഡാർക്കാണെന്ന് തോന്നുന്നു എനിക്ക്. ഇതിൽ ഫോട്ടോയിലാണോ എന്താണാവോ, കണ്ണൻ്റെ ഒന്നും കൂടി ഡാർക്കാണ്. അപ്പം ഫോട്ടോസൊക്കെ കണ്ടില്ലേ. അപ്പോൾ ഈ ഫോട്ടോസിന് അഭിപ്രായങ്ങൾ പറയുക, എങ്ങനെയുണ്ട് ഫോട്ടോ എന്ന്, ഞങ്ങളെ ഫോട്ടോഷൂട്ട് എങ്ങനെയുണ്ടെന്ന്. പിന്നെ ഈ ഫോട്ടോ എടുത്തത് ഞങ്ങളിവിടെയുള്ള വെണ്ടല്ലൂർ മങ്കേരിക്ക് പോണ അവിടെയുള്ള പാടത്തു നിന്ന് കേട്ടോ. ആ പാടത്ത് ആ സമയമല്ല, എപ്പോഴും ഉണ്ടാവും ഒരു മഞ്ഞപ്പൂവ്. ഇതാ ആ ഒരു മഞ്ഞപ്പൂവ്. ഇനിയിപ്പോൾ ഉണങ്ങിയോന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ ആ നല്ലൊരു വ്യൂ ആണ്, നല്ലൊരു ഇതാണ് അവിടെ നിൽക്കുമ്പോൾ. നല്ല കാറ്റും ബാക്കിൽ കൂടെ എന്താ വയലൊക്കെയാണ്. മഴ പെയ്യുമ്പോൾ ആകെ വെള്ളവും, പക്ഷെ വയലാണ്, നെൽകൃഷിൻ്റെ വയലൊക്കെയാണ്. നല്ലൊരു പ്ലേസാണ്. ഞാൻ ഇനി ഏതെങ്കിലും വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് അവിടെ പോയിട്ട് കേട്ടോ. അത്രേ ഉള്ളൂ ഫോട്ടോ. നിങ്ങൾ ഞങ്ങൾ പാക്കിങ്ങൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആ മാതിരി പാക്ക് ചെയ്തതിൽ എന്തെങ്കിലും വെക്കാനോ ഞങ്ങൾ മറന്നോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് അടിക്കുക. ഇനി നെക്സ്റ്റ് ട്രിപ്പ് പോകുമ്പോൾ ഒക്കെ ശരിയാക്കാമല്ലോ. എൻ്റെ ഒരു വിധത്തിൽ ഞാനൊരു ഓർമ്മയിലുള്ളതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ. ഇനി നാളെ പോകാൻ നേരത്ത് ചാർജർ, പവർ ബാങ്ക്, പിന്നെ തോർത്ത് ഞാൻ എടുത്ത് വെക്കാൻ വേണ്ടി പുറത്തൊന്ന് തിരുമ്പിട്ടിരിക്കുകയാണ്. ഞങ്ങൾ പുറത്ത് പോകുമ്പോൾ എടുക്കുന്ന തോർത്ത് തിരുമ്പിട്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ കൂടി നാളെ വെക്കാമല്ലോ വിചാരിച്ചിട്ടാണ്. പിന്നെ എന്തൊക്കെയാണ് ഞാൻ പറഞ്ഞല്ലോ, അതെന്റെയും മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ. നമ്മൾ നെക്സ്റ്റ് ട്രിപ്പിൽ ശരിയാക്കട്ടോ. ശ്രീകുട്ടി നല്ലപോലെ ഇരിക്കും. ശ്രീകുട്ടിക്ക് ഉറക്കമൊക്കെ വരുന്നുണ്ട്, അതാണ് ഈ ഒരു ഇത്. കുറേ ഉച്ചയ്ക്ക് ഉറങ്ങിയിട്ടില്ല. അപ്പം ഇനി ചിലപ്പോൾ ഇപ്പോൾ 2 ദിവസമായിട്ട് 7 മണിയാകുമ്പോൾ ഉറങ്ങും ഭക്ഷണം കഴിക്കാതെ. എന്നിട്ട് 9:30 9 മണിയാകുമ്പോൾ നീക്കും. പിന്നെ ഓള് രാത്രി ബാക്കിയുള്ളവർ ഉറക്കൂല, ഓളിങ്ങനെ വർത്താനം പറഞ്ഞിട്ട് അങ്ങനെ കിടക്കും. പിന്നെ ഉണ്ണിമാമനും ഓളും.
മാമനും ഞാനും.
ഉണ്ണി ഞാൻ പറഞ്ഞല്ലോ, ഉണ്ണി ഇവിടെ അല്ല പണിക്കിരുന്നത്. ഓന് ശനിയാഴ്ച ഇന്ന് പോയിട്ടുള്ളൂ. ഓൻ്റെ ഫ്രണ്ടിൻ്റെ ചേച്ചീൻ്റെ കല്യാണമാണ്. അപ്പം ഇന്ന് പോയി, ശനി ഞായറും. പിന്നെ ഓൻ വരുന്നില്ല ഞങ്ങൾ കൂടെ ട്രിപ്പിന്. ഓനെ ലൂണനെ നോക്കാനുള്ളതുകൊണ്ട് ഞങ്ങൾ കൂടെ വരുന്നില്ല ട്രിപ്പിന്. പിന്നെ എങ്ങോട്ടാ പോണതെന്നും ആരൊക്കെ ഉണ്ടെന്നൊക്കെ നമുക്ക് വഴിയേ അറിയാം, ആരൊക്കെ ട്രിപ്പിനുള്ളതെന്ന്. ഇവിടുന്ന് ഞാൻ, സുധിയേട്ടന്, ശ്രീകുട്ടി, കണ്ണൻ, ഞങ്ങൾ നാലാളുള്ളൂ. പിന്നെ ഇനി വേറെ വഴിയിലൊക്കെ ആരൊക്കെ കയറുന്നൊക്കെ നമുക്ക് അറിയാം, വരുന്ന വീഡിയോയിലൂടെ നമുക്കറിയാം. പിന്നെ എങ്ങോട്ടാ പോണെന്നും എന്തിനാ പോണെന്നൊക്കെ അറിയാം കേട്ടോ. ഒന്നും ഞാൻ ഇപ്പം പറയണില്ല.
പിന്നെ ഇപ്പം എന്താ, ഞാൻ പിന്നെ വീഡിയോൻ്റെ ഫസ്റ്റ് പറഞ്ഞല്ലോ എന്താ 1000K subscribers, 1000+ subscribers ആയത്. അത് വലിയ സന്തോഷമുണ്ട്. ഈ ഒരു സന്തോഷത്തിൽ സുധേട്ടനും കൂടി വേണമായിരുന്നു. സുധേട്ടൻ പിന്നെ പണിക്ക് പോയതുകൊണ്ട് വീഡിയോ ചിലപ്പോൾ രാത്രി എടുക്കുമ്പോൾ ക്ലാരിറ്റി കിട്ടൂല. അപ്പം ഞങ്ങൾ പകലെടുക്കണത്. അപ്പം 6 മണിയൊക്കെ ആവാനായി. അപ്പം ഞങ്ങൾ ഈ സമയത്തായിട്ട് എടുക്കണം. നേരം വൈകുന്നാലും ഈ സമയത്തായിട്ട് എടുക്കണത്. അപ്പോൾ ഉണ്ണിയും സുധേട്ടനും എല്ലാവരും കൂടിയായിട്ട് വീഡിയോ എടുക്കാൻ വിചാരിച്ചായിരുന്നു ഞാൻ. അപ്പം പിന്നെ സുധേട്ടൻ പറഞ്ഞെന്നാ അതെടുത്ത് വെച്ചോ, ഇനി നേരം വൈകിക്കണ്ടല്ലോ പറഞ്ഞു. ബാഗ് പാക്കിങ് വീഡിയോ ഒക്കെ എടുത്ത് വെച്ചോ, നേരം വൈകിക്കണ്ട പറഞ്ഞു. അപ്പം ഇനി സുധേട്ടൻ്റെ സന്തോഷം ഞാൻ പറഞ്ഞ പോലെ വേറൊരു വീഡിയോയിൽ കാണിച്ചു തരുന്നുണ്ട്, എന്തായിരിക്കും സുധേട്ടൻ പറയാനുള്ളതെന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഞങ്ങളെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇനിയും നിങ്ങളെ വിശേഷങ്ങൾ എന്താണെന്ന് കമൻറ്റിലൂടെ അറിയാം. നിങ്ങളതേപോലെ ഈ വെക്കേഷൻ സമയത്ത് എവിടേക്ക് ട്രിപ്പ് പോയതെന്നൊക്കെ കമൻറ്റിൽ പറയുക. അമ്മാതിരി ഫുഡ്, എന്തൊക്കെ തരത്തിലുള്ള ഫുഡ്, ഞാൻ കൂടുതലേക്ക് ഫുഡ് പിന്നെ ട്രിപ്പ് പോകാൻ എനിക്ക് നല്ലൊരു താല്പര്യമുള്ള ആളാട്ടോ. കൂടുതൽ ഫുഡിനോട് ഇപ്പം നമ്മൾ പല രുചികൾ അറിയാനും. പിന്നെ ഞാൻ നാൾ മുന്നത്തെ വീഡിയോയിലൊരു ഡയമണ്ട് ലൈഫിൽ പറഞ്ഞിരുന്നു, ഞാനൊരു ഫുഡിയാണെന്ന് പറഞ്ഞിരുന്നു. അതേപോലെ തന്നെ ഫുഡ് എല്ലാ തരം ഫുഡും രുചി അറിയാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന ആളാണ് ഞാൻ. ഞാനല്ല, ഒരുവിധ ആൾക്കാർ അങ്ങനെ ആയിരിക്കും. എൻ്റെ അറിവിൽ ഒരുവിധ ആൾക്കാർ അങ്ങനെ ആയിരിക്കും. നമ്മളെ രുചി നമുക്ക് നമ്മുടെ നാട്ടിൽ കിട്ടണതും പിന്നെ പുറമെ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരുന്ന രുചികൾ അറിയാനുള്ള ആൾക്കാരായിരിക്കും നമ്മളിൽ പലരും. അപ്പം നിങ്ങൾ വെക്കേഷനിൽ എവിടെയൊക്കെ പോയിന്ന് അതൊക്കെ എന്നോടും ഷെയർ ചെയ്യുക. നിങ്ങളെ കമൻസിലൂടെ എന്നിലേക്കും ഷെയർ ചെയ്യുക. അപ്പോഴേ ഞാൻ ഇന്ന സ്ഥലത്ത് പോയിന്നൊക്കെ ഷെയർ ചെയ്യുക. അപ്പോഴേ നിങ്ങൾ വെക്കേഷൻ സമയത്ത് നിങ്ങൾ എവിടേക്കാണ് പോയെന്ന് എന്നിലൂടെ ഷെയർ ചെയ്യുക. എന്തൊക്കെ ഫുഡ് കഴിച്ചെന്നും ആരൊക്കെ കണ്ടെന്നൊക്കെ ഷെയർ ചെയ്യുക. എന്താ ശ്രീകുട്ടിക്ക് ഉറക്കം വന്നിട്ടാണ് ഈ ഒരു മൂഡ് ഓഫിലിരിക്കുന്നത്. നല്ലപോലെ ഇരിക്കും. ഇനി എന്താ, ഇനി അടുത്ത വീഡിയോയിൽ കാണാം അല്ലേ? ഇനി നെക്സ്റ്റ് വീഡിയോ നമ്മൾ എങ്ങോട്ടാ പോണത്? നമ്മൾ ട്രെയിനിൽ പഴനിക്ക്. ഇവിടെ വിചാരം പഴനിക്കാണ്, അങ്ങനെ വിചാരിച്ചോ. പഴനിക്കൊന്നല്ല ഞങ്ങൾ പോണത്, ഞങ്ങൾ വേറെ സ്ഥലത്തേക്കാണ്. അത് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ, ഞാൻ പറഞ്ഞാൽ നെക്സ്റ്റ് വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പം എന്തായാലും ബൈ,
ടാറ്റാ.
ടാറ്റാ.
Bye bye.